നമസ്കാരം. പയ്യന്നൂർ നഗരസഭയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ വീഡിയോ വരാൻ കാരണം, 2 ദിവസം മുമ്പ് നമ്മുടെ തുര്യൻ ചാനലും മറ്റ് മീഡിയകളൊക്കെ ഈ പയ്യന്നൂർ നഗരവൽക്കരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ചെടി ഈ കരിഞ്ഞുണങ്ങുന്നതുമായി വാർത്തകൾ കൊടുത്തിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണ് പയ്യന്നൂർ നഗരസഭയിലെ പിന്നെ ക്ലീൻ സിറ്റി മാനേജർക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. എന്താണ് സാർ നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്? ഈ മീഡിയയിലുള്ള വാർത്തകൾ വന്നതിനായിരുന്നു.
അതായത് നമ്മളെ നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നഗരത്തിൽ ഈ പെരുമ്പ മുതൽ പയ്യന്നൂർ സെന്റ് മേരീസ് സ്കൂൾ വരെയുള്ള ഭാഗങ്ങളിൽ ഈ റോഡിന്റെ ഇരുവശത്തും കൈവരിയോട് ചേർന്ന് നമ്മളെ ഗാർഡൻ സെറ്റ് ചെയ്തത്. അതിലിപ്പോൾ ഈ ഉണങ്ങാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് ഒരാഴ്ച ഒരു വെള്ളമൊഴിക്കുന്നതിലൊരു കാലതാമസം നേരിട്ടിരുന്നു. അത് നമ്മുടെ മാലിന്യമുക്ത നവകേരളം തുടർ ക്യാമ്പയിൻ പ്രവർത്തനത്തിന്റെ ഭാഗമായി നമ്മൾക്ക് ശുചീകരണത്തിനായി 10-25 പണിക്കാരെ അനുവദിച്ച് നൽകിയിരുന്നു. അവരുടെ ഒരു പുനർ അനുവദനീയമായ വിഷയത്തിലുള്ള ഒരു കാലതാമസം നേരിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമുക്ക് ആവശ്യത്തിന് നഗര ശുചീകരണം കൂടാതെ ഈ ഗാർഡനിങ്ങിന് ആവശ്യമായ വെള്ളം ഒഴിക്കുന്നതിന് പറ്റാതെ വന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത് ഉണങ്ങാനുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ അതിനാവശ്യമായ വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അത് പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കും. ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ കഴിഞ്ഞ ദിവസം ഇതിന്റെ കണക്ക് ചോദിച്ചിരുന്നു. ഒരു 100-200 ചെടികൾ ഉണങ്ങി നശിച്ചതായാണ് കണ്ടെത്തി റിപ്പോർട്ട് നൽകിയത്. അത് എത്രയും പെട്ടെന്ന് തന്നെ റിപ്ലനിഷ് ചെയ്ത് അതിന്റെ പരിപാലനം ഉറപ്പാക്കും എന്നാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
ഇനി പ്രത്യേക
അപ്പോൾ ഇത് ഇത് റീപ്ലാന്റേഷൻ ചെയ്യാൻ സാധ്യതയുണ്ട്.
ആ, റിപ്ലനിഷ് ചെയ്യും. അതിന്റെ കണക്ക് ഞാൻ കൊട്ടേഷനല്ല, അതിന്റെ പിന്നെ നമ്മളാദ്യം അതിന്റെ ഒരു വിഷയം ആരായും.
അതിനെന്തെങ്കിലും കൊട്ടേഷൻ കൊടുക്കുകയോ അല്ല അവരെന്നെ ചെയ് അവർ
ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ അതിന്റെ കാര്യം തുടർ കാര്യങ്ങൾ ഭരണപരമായ രീതിയിൽ കൈകാര്യം ചെയ്യും എന്നാണ് പറയാനുള്ളത്.
ഓക്കെ.
അത് റിപ്ലനിഷ് ചെയ്ത് മാറ്റാത്ത പക്ഷം ഈ നമ്മൾ വെള്ളമൊഴിക്കുമ്പോൾ തന്നെ കുറേ ചെടികൾ അത് തളിർത്ത് വരുന്നുണ്ട്. ആ രീതിയിൽ കുറേ പിന്നെ വരുന്നതായിരിക്കും. അല്ലാത്ത ചെടികൾ മാറ്റി സ്ഥാപിക്കാനുള്ള നടപടി ഭരണസമിതിയുടെ ഭാഗത്തുണ്ടാകുന്നത്.
ഈ ചെടിക്ക് വെള്ളമൊഴിക്കുന്നത് മുനിസിപ്പാലിറ്റീന്റെ കീഴിൽ തന്നെ നടക്കുന്നില്ല ആ ചെടി?
മുനിസിപ്പാലിറ്റി തന്നെയാണ് പരിപാലിക്കുന്നത്.
ആ.
പിന്നെ കൂടാതെ ഇത് ഉണങ്ങാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ നഗരത്തിൽ ഒരുപാട് ജനങ്ങൾ വന്നു ചേരുന്നുണ്ട്.
ഉം.
ഇപ്പോൾ പല ആൾക്കാരും ഈ വേസ്റ്റുകളും അതൊക്കെ ചെടിച്ചട്ടിയിലിടുന്നുണ്ട്.
ആ.
അതിന്റെ ഒരു ശുചീകരണ പ്രവർത്തനം നമ്മൾ രാവിലെ കൈകാര്യം ചെയ്യണം. എന്ന് വെച്ചാൽ അതിൽ നിക്ഷേപിക്കുന്ന വേസ്റ്റുകളും മറ്റ് ഇടപെടലും ചില ആൾക്കാർ ഈ ചെടികൾ പിന്നെ പിഴുത് പിരിക്കും, പിരിക്കും.
ഉം. ആ, ചിലരൊക്കെ ചെടി പിഴുതെറിഞ്ഞതായിട്ട് നമുക്ക്.
അങ്ങനെയുള്ള ചില സാഹചര്യങ്ങളിലും ചെടിക്ക് ഉണക്കം തട്ടാൻ സാധ്യതയുണ്ട്. ആ ഒരു കാര്യങ്ങൾക്കൊക്കെ നമ്മൾക്ക് ഇടപെടേണ്ടി വരുന്നുണ്ട്. അതിന് വളം കഴിഞ്ഞ ദിവസം 2 ദിവസം മുന്നേ വളപ്രയോഗം നടത്തിയിട്ടുണ്ട് നമ്മൾ.
ഓക്കെ ഓക്കെ ആ.
എത്ര ഇവിടെ ആവശ്യത്തിന് ജീവനക്കാരില്ല എന്ന് പറയുന്നുണ്ട്, അത് ശരിയാണോ?
നമ്മളെ നഗരസഭ എ ക്ലാസ് നഗരസഭയാണ്.
എ ക്ലാസ്.
അതിന്റെ രീതിയിലുള്ള പിന്നെ സ്റ്റാഫ് പാറ്റേൺ മൊത്തത്തിൽ നമ്മൾ ശുചീകരണം, ഓഫീസിന്റെ അഡ്മിനിസ്ട്രേഷൻ, എല്ലാ കാര്യങ്ങൾക്കും ആവശ്യമായ ജീവനക്കാരില്ലാത്തൊരു പ്രശ്നം നിലവിലുണ്ട്.
നേരിടുന്നുണ്ടോ?
105 സ്റ്റാഫാണ് അടുത്ത് 45 ഉള്ളതെന്ന് പറയുന്നുണ്ട്.
അതിന്റെ അതിൻ്റെ കാര്യത്തിലും നഗര ഭരണസമിതി ഇടപെട്ടുന്നുണ്ട്. പുതിയ ചെയർപേഴ്സൺ അതിൻ്റെ കാര്യത്തിൽ ബഹുമാനപ്പെട്ട സർക്കാരിൻ്റെ മുമ്പാകെ ആ വിഷയം ഉന്നയിച്ചിട്ടുള്ളതായാണ് നമ്മളോട് പറഞ്ഞത് കഴിഞ്ഞ മീറ്റിങ്ങുകളിൽ.
ആ ആ
അപ്പോൾ അതിൻ്റെ കാര്യം പെട്ടെന്ന് സാധിച്ചെടുക്കാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളും ഉള്ളത്.
Thank you ഇതുവരെ ചാനലിനോട് സംസാരിച്ചത്.